ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ cooking വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കറിൽ അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ചിക്കൻ കറി വെക്കാൻ നോക്കാം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ ഓൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ. നമ്മളിവിടെ 2 സവോള, ഒരു തക്കാളി, ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മളൊരു 350-400 ഗ്രാമോളം ചിക്കൻ ഈ ബൗളിനൊരു മുക്കാൽ ബൗളോളം എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ട് സവോളയൊക്കെ ഇനി അരിഞ്ഞെടുക്കാവേ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾ പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോവാൻ നിൽക്കുകയൊക്കെ ആണെങ്കിലോ, അതേപോലെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും അപ്പോൾ കറിയൊന്നും വെക്കാൻ സമയം തികയുന്നില്ല എന്ന് പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് എളുപ്പത്തിൽ ചിക്കൻ കറി എങ്ങനെ വെക്കാമെന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് കണ്ട് ബാക്കിയുള്ളവർക്കും കൂടി ഉണ്ടാക്കി നോക്കാൻ പ്രചോദനമായിരിക്കും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മൾ ആദ്യം കുക്കറ് നല്ല ഉണങ്ങിയൊരു കുക്കറ് അടുപ്പത്ത് വെക്കുക. അല്ലെങ്കിൽ അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് നമുക്ക് ആ അടി നികന്ന് വരുന്ന വരെ എണ്ണ ഒഴിക്കുക. അതായത് അടി നികന്ന് 3-4 ടീസ്പൂൺ എണ്ണ മതി. നമ്മുടെ ആ കുക്കറിൻ്റെ അടിഭാഗത്തേക്കുള്ള എണ്ണ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അത്ര എണ്ണ, 3-4 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് നമുക്ക് എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പം നമ്മൾ ഇതിലതൊക്കെ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കാനാണ് ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ട പൊട്ടിച്ചത്, ഒരു 3-4 ഗ്രാമ്പു, 2 ഏലക്കയും കൂടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൈസസ് ആയ എല്ലാ ഐറ്റംസും നമ്മളെന്തായാലും വീട്ടിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 2-3 സാധനങ്ങളും കൂടി നിങ്ങൾ എന്തായാലും ഇട്ട് കൊടുത്ത് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റായിരിക്കും, വേറെ ഒരു ലെവൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ ചിക്കൻ കറി കേട്ടോ. അപ്പം നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ആദ്യം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെറുതെ ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ പച്ച ചൊവ്വയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന 2 സവോള അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് നല്ല പോലെ ഇളക്കി വഴറ്റിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് കുക്കറിൻ്റെ തീ സിമ്മിലിടാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ സവോള നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല പോലെ വഴറ്റണ്ട കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ കറി വെക്കുന്ന പോലെ വഴറ്റിയെടുക്കണ്ട. നമ്മളിതിൻ്റെ ആ ഇപ്പോൾ ഉള്ള കളറൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയേ. അപ്പോൾ അത് അങ്ങനെ നമുക്ക് വഴറ്റാം. അപ്പം ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആ സവോള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതിന് വഴറ്റിയെടുത്താൽ മതി. അല്ലാതെ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ നമുക്കറിയാം നല്ല പോലെ ഉള്ളി വഴണ്ട് നല്ല പോലെ അലിഞ്ഞ് വരും. അങ്ങനെ നമ്മളിവിടെ കുക്കറിൽ വെക്കുന്നത് കൊണ്ട് അങ്ങനെ വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ജസ്റ്റ് അതിൻ്റെ കളറ് മാറി ഒന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ അത്രയും വഴണ്ട് വന്നതിലേക്ക് നമുക്ക് ചിക്കൻ മസാലയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും സാധാ നിങ്ങളിട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എത്ര അളവിലാണോ എടുക്കുന്നത് അതേ അനുസരിച്ച് എടുക്കുക. ഞാൻ മല്ലിപ്പൊടി കുറച്ച് കൂടുതലെടുക്കും. ചിക്കൻ മസാലയും മുളകും പൊടിയും, മുളകും പൊടി കുറച്ചെടുക്കുള്ളൂ കേട്ടോ. ചിക്കൻ മസാല കുറച്ചും കൂടി കൂടുതലെടുത്തിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതുകൊണ്ടാട്ടോ അളവ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്കിനി അളവും കൂടി കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം വേറൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ട് തരാം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഇനി ലാസ്റ്റ് നമ്മുടെ മസാലയൊക്കെ ഇട്ട് വഴറ്റിയ ശേഷമാണ് നമ്മൾ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മസാല ഒന്ന് വഴണ്ടി കിട്ടില്ല. മസാല ജസ്റ്റ് ഒന്ന് വഴറ്റി ആ പച്ചമണം മാറുന്ന ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ തക്കാളിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ടിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നല്ലപോലെ മിക്സായി കിട്ടും കേട്ടോ. ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറാനുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ നമ്മൾ കുക്കറിൽ. അപ്പോൾ അതേപോലെ മസാലയൊക്കെ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചിക്കനും കൂടി ഇട്ട് എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. എല്ലാ മസാലയും ചിക്കനിലേക്ക് പിടിക്കുന്ന പോലെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ആദ്യം ഉള്ളി വഴറ്റിയപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ലേശം ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്കിനി കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പും മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് വരുന്നവരെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്തൊക്കെ നമ്മുടെ തീ സിമ്മിലാണ്, അത് മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി ഒട്ടും ചൂടില്ലാന്ന് തോന്നുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു മീഡിയത്തിൽ വെച്ചാലും മതി കേട്ടോ. ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ. ഒരൊറ്റ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ചിക്കനിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ഒരൊറ്റ ഗ്ലാസ് ഒരു ഇളം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണേ. കാരണം ഇത്രയും മസാല ചൂടായിരിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ മസാലയൊക്കെ പച്ചച്ചുവ വരും. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുക്കർ മൂടി വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വേവിച്ച് നമുക്ക് വാങ്ങാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.